Hello, welcome to my YouTube channel. ഞാനതിന് മുമ്പ് ഒരു ഏഞ്ചൽസ് നമ്പേഴ്സിനെ പറ്റിയിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ലോ ഓഫ് അട്രാക്ഷൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ, അതിനുവേണ്ടി നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നടക്കുന്ന നിങ്ങൾക്കൊരു ഗുഡ് സൈൻസ് ആയിട്ട് ഈ നമ്പേഴ്സ് കാണുന്നത്, ഏഞ്ചൽസ് നമ്പേഴ്സ് വരുന്നതും അത് നിങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വരുന്നതിനെ പറ്റിയിട്ടോ, അതേപോലെ തന്നെ അല്ലെങ്കിൽ അതിനേക്കാൾ കുറച്ചും കൂടി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സംഭവമാണ് ഈ ബട്ടർഫ്ലൈസ് എന്ന് പറയുന്നത്. അതായത് ലോ ഓഫ് അട്രാക്ഷനിൽ ബട്ടർഫ്ലൈസിന്റെ ഇമ്പോർട്ടൻറ്റ് വളരെ വലുതാണ്, ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ഈ ബട്ടർഫ്ലൈക്ക് എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഇമ്പോർട്ടൻസ് വന്നത് നിങ്ങൾക്കറിയോ? അതായത് നിങ്ങൾ ആ ഒരു ബട്ടർഫ്ലൈസിന്റെ ജേർണി, ഒരു ലൈഫ് ജേർണി നിരീക്ഷിച്ചാൽ മനസ്സിലാവും. അതൊരു സ്പിരിച്വൽ ജേർണിയാന്ന് മനസ്സിലാവും. ആദ്യം ഒരു പുഴുവായി വന്ന്, പിന്നെ അതൊരു സമാധി, ഒരു അത് പ്യൂപ്പയിലേക്ക് എത്തുന്നു, പിന്നെ അത് നല്ല ചെറിഷ് ചെയ്തിട്ട് നമ്മളൊരു ബട്ടർഫ്ലൈ ആവുന്നു. കുറച്ച് കാലത്തേക്കാണ് അതിന്റെ ലൈഫ് ടൈം എന്ന് പറയുന്നത്. അപ്പൊ ഇതുകൊണ്ട് തന്നെ ആയിരിക്കാം മേ ബി അതിന് ഈ ഒരു സ്ഥാനം നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഇതൊരു അന്ധവിശ്വാസമാണോ അല്ലയെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. പക്ഷെ ഞാൻ പറഞ്ഞ പോലെ തന്നെ നിമിത്തങ്ങളിൽ നല്ല എനിക്ക് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ഒരുപാട് കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അതിലൊന്ന് പെട്ടത് തന്നെയാണ് ഈ ബട്ടർഫ്ലൈൻ്റെതും. അത് നിങ്ങൾക്കും നിങ്ങളോടും ചിലപ്പോൾ നിങ്ങൾക്കത് വർക്കാവാം. എന്തായാലും ഒരിക്കലും ഒരു നെഗറ്റീവ് കാര്യം ഒരു ബട്ടർഫ്ലൈ വന്നാൽ സംഭവിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ പോസിറ്റീവായിട്ടുള്ളൊരു സംഭവം ആയതുകൊണ്ട് തന്നെ നിങ്ങൾ ധൈര്യമായിട്ട് അതിനെ ഫോളോ ചെയ്താലും അല്ലെങ്കിൽ അതിലൊന്ന് വിശ്വസിച്ചെന്ന് വെച്ചിട്ട് നിങ്ങൾക്ക് ഒരു നഷ്ടം വരാൻ പോകുന്നില്ല, ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അതായത് നമ്മളിത് ചെയ്യുന്ന സമയത്ത്, നമ്മൾ ഈ ഒരു അഫർമേഷൻ ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ ഓരോരോ സൈൻസ് നിങ്ങൾക്ക് അല്ലെങ്കിൽ ഒരു മാറ്റി പിടിക്കണം, അല്ലെങ്കിൽ നിങ്ങളെ ടൈം ആയിട്ടോ, നിങ്ങൾക്ക് എന്തെങ്കിലും ഒന്ന് വരാനായി, അല്ലെങ്കിൽ ഇന്നതാണ് കാര്യം, ഒരു ചേഞ്ച് നിങ്ങൾ കൊണ്ടുവരണം, അങ്ങനെ ഒരു ചെറിയൊരു ഓർമ്മപ്പെടുത്തൽ അങ്ങനെയൊക്കെ ആയിട്ട് ഒരു സംഭവമാണ് ഈ ബട്ടർഫ്ലൈസ് നിങ്ങൾക്ക് വീട്ടിലേക്ക് കൊണ്ടുവരുന്നത്. നിങ്ങൾ നിരന്തരമായിട്ട് കാണുക. അതായത് നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഒന്ന് കണ്ട്, അതല്ല ഞാൻ പറയുന്നത്. ചിലപ്പോൾ ചിലർക്ക് ഒരു അനുഭവം ഉണ്ടാവും, ചിലർ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, റിപ്പീറ്റഡ്ലി കാണുന്നു എന്ന്. അതായത് എവിടെ പോയാലും ഈ പർട്ടിക്കുലർ കളറിലുള്ളതിനെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കാണുന്നു, നിങ്ങളെ കണ്ണിന് മുന്നിലേക്ക് വരുന്നു, ചിലപ്പോൾ വീട്ടിലോട്ട് വരുന്നു. അപ്പൊ ഇങ്ങനെയൊക്കെ നിങ്ങൾക്ക് അനുഭവം ഉണ്ടായിരിക്കാം കേട്ടോ. അപ്പോൾ ഓരോരോ കളറും ഓരോ കളർ ബട്ടർഫ്ലൈയും ഓരോരോ മെസ്സേജാണ് തരുന്നത്. അത് ഏതൊക്കെയാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ ഇതിൽ ആദ്യം പറയാനുള്ള ഓറഞ്ച് ബട്ടർഫ്ലൈ ആണ്. ഈ ഓറഞ്ചും ബ്ലാക്കും കൂടി ചേർന്നിട്ടുള്ള ബട്ടർഫ്ലൈ ഇല്ലേ, തീരെ ചെറുതല്ല, ഒരു മീഡിയം സൈസ് ആയിരിക്കും, നമ്മൾ ഇടയ്ക്കൊക്കെ കാണാറുണ്ടാവും ഇതിനെ. അപ്പൊ ഇതിനെ കാണുകയാണെങ്കിൽ ഒരു ഓപ്പർച്യൂണിറ്റിയാണ് ഇത് കൊണ്ടുവരുന്നത്. അതായത് നിങ്ങളിപ്പോൾ ഒരു സ്റ്റുഡൻ്റ് ആയിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും ജോലിക്ക് അന്വേഷിക്കുന്ന ഒരാളായിരിക്കാം. അപ്പൊ നിങ്ങൾക്ക് വേണ്ടിയ അവസരങ്ങൾ വരുന്നു, നിങ്ങളുടെ ലൈഫ് അവിടെ മാറാൻ പോവുകയാണ് ആ ഒരു അവസരങ്ങളിലൂടെ എന്ന് കാണിക്കുന്ന ഒരു സംഭവമാണ് ഈ ഓറഞ്ച് ആൻഡ് ബ്ലാക്ക് ബട്ടർഫ്ലൈ എന്ന് പറയുന്നത്. അപ്പൊ ഇത് കാണുകയാണെങ്കിൽ നിരന്തരം ഒരു 2 പ്രാവശ്യമോ ഒരു 3 പ്രാവശ്യമോ നിങ്ങൾ കാണുകയാണെങ്കിൽ ഒന്ന് ശ്രദ്ധിച്ചോളൂ, ഒരു ഗുഡ് സൈൻ ആയിട്ട് നിങ്ങൾക്കുള്ള ഓപ്പർച്യൂണിറ്റി കാണിക്കാനായിട്ട് ആണ് ഇത് വന്നിരിക്കുന്നത്. ഓക്കെ, പിന്നെ രണ്ടാമത്തേത് വൈറ്റ് ബട്ടർഫ്ലൈ ആണ്. ഈ വൈറ്റ് ബട്ടർഫ്ലൈ വളരെ ചെറുതായിരിക്കും, വളരെ അത്യാവശ്യം കോമൺ ആണ് വൈറ്റ്, നമ്മൾ മിക്കപ്പോഴും കാണാൻ സാധ്യതയുണ്ട്. അപ്പൊ ഇതിൻ്റെ ഒരു പ്രസൻസ് നിങ്ങൾ എപ്പോഴും അനുഭവിക്കുകയാണെങ്കിൽ ഒരു ഏഞ്ചലിന്റെ പ്രസൻസ് ആണ് ഇത് കൊണ്ടുവരുന്നത്. അതായത് മേ ബി ഒരാളായിരിക്കാം, അങ്ങനെ എന്തെങ്കിലും ആയിരിക്കാം, നിങ്ങളെ ഗൈഡ് ചെയ്യാനും നിങ്ങളെ പ്രൊട്ടക്ട് ചെയ്യാനും നിങ്ങൾക്കൊരു ഏഞ്ചൽ വരികയാണ്, നിങ്ങളെ മുന്നോട്ടുള്ളൊരു ഹെൽപ്പിന് വേണ്ടിയിട്ട് ഒരാളും കൂടി, ഒരു എക്സ്റ്റേണൽ ഓർ ഇന്റേണൽ എന്തെങ്കിലും ഒരു ഹെൽപ്പ് നിങ്ങൾക്ക് കിട്ടും. ഒരു നല്ലൊരു ഇതിൽ ഒരു ഒരു പ്രൊട്ടക്ഷൻ ഉണ്ട് എന്ന് കാണിക്കുന്നതാണ് ഈ വൈറ്റ് ബട്ടർഫ്ലൈ എന്ന് പറയുന്നത്. പിന്നെയുള്ളത് ബ്ലാക്ക് ആണ് കേട്ടോ. ബ്ലാക്കിന് ഒരുപാട് ഇതുണ്ട്. അതായത് നമ്മൾ ഈ ജ്യോതിഷ പ്രകാരമൊക്കെ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, ഈ സന്ധ്യാസമയത്ത് വീടിന് അധികം വരികയാണെങ്കിൽ പിതൃക്കൾക്ക് ബലി തർപ്പിക്കാനുള്ള സമയമായി എന്നൊക്കെ. പക്ഷെ അതിനെപ്പറ്റി ഞാൻ പറയുന്നില്ല, അതെനിക്ക് അത്രയ്ക്ക് നോളജും ഇല്ല. അപ്പോൾ ബ്ലാക്കിൽ നമ്മൾ ഈ ഒരു സംഭവത്തിലുള്ള ഒരു ഇതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊരു ഹോപ്പാണ്. ബ്ലാക്ക് നമുക്ക് ഹോപ്പ്, ഒരു പ്രതീക്ഷ, പ്രതീക്ഷയുടെ ഒരു സൈനാണ്. നമുക്കൊരു ചേഞ്ച് വരാൻ പോകുന്നു, ഒരു മാജിക്, ഒരു കാര്യമായിട്ടൊരു മാജിക് സംഭവിക്കുന്നു എന്നുള്ളൊരു ഹോപ്പ് അത് കൊണ്ടുവരുന്നു. എന്തെങ്കിലും ഒരു ചേഞ്ച് ആയിരിക്കാം മേ ബി, അല്ലെങ്കിൽ ഒരു നമ്മൾ പോലും പ്രതീക്ഷിക്കാത്ത ഒരു ഇതായിരിക്കും, എന്തെങ്കിലും ഒരു സംതിങ്, ഒരു ചേഞ്ച്. അതാണ് ബ്ലാക്ക് ബട്ടർഫ്ലൈ നമുക്ക് കൊണ്ടുവരുന്നത്. അടുത്തത് യെല്ലോ ബട്ടർഫ്ലൈ ആണ്. അത് വളരെ കോമൺ ആണ്, നിങ്ങൾ എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്. പക്ഷേ നിങ്ങൾക്ക് അറിയില്ല യെല്ലോ ബട്ടർഫ്ലൈ എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ്. അതായത് ഒരു വലിയൊരു കാര്യം നിങ്ങൾക്ക് നടക്കാൻ പോവാ നിങ്ങളുടെ ലൈഫിൽ, ഒരു വലിയ മാറ്റം, അങ്ങനത്തെ ഒരു നല്ലൊരു പോസിറ്റീവ് സൈനായിട്ടാണ് യെല്ലോ ബട്ടർഫ്ലൈസ് വരുന്നത്. അതായത് നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യമായിട്ട് ഒരു കാര്യത്തിന് പ്രതീക്ഷിച്ച് നിൽക്കുകയാണ്, അല്ല ഒരു വലിയൊരു സ്വപ്നമുണ്ട്, അപ്പൊ അതിൻ്റെ അകത്തേക്കുള്ള ഒരു ജേണി പോവാണെന്നുള്ളൊരു കാണിക്കാനാണ് യെല്ലോ ബട്ടർഫ്ലൈ. പോസിറ്റീവാണ്, വളരെ നല്ലതുമാണ് കേട്ടോ. പിന്നുള്ളത് ബ്ലൂ ആണ്. ബ്ലൂ എനിക്ക് തോന്നുന്നത് റയറാണ്, ഞാനിതുവരെ കണ്ടിട്ടില്ല ബ്ലൂ ബട്ടർഫ്ലൈ. മേ ബി എല്ലാവരും ചിലർ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇതും അതുപോലെ തന്നെ വളരെ ലക്കാണ്, ലക്കി ആയിട്ടുള്ള ഒരു സിമ്പലാണ് ബ്ലൂ ബട്ടർഫ്ലൈ വരുന്നത്. അതായത് ഒരു നല്ലൊരു സംഭവത്തിന്റെ ഒരു ഇത് തന്നെ, ലക്ക് എന്തോ ആവാം, മേ ബി ഒരു ലോട്ടറി ആയിട്ടും ആവാം, അങ്ങനെ എന്തോ നമുക്ക് പ്രതീക്ഷിക്കാത്തൊരു ഭാഗ്യം വരുന്ന നല്ല കാര്യമല്ലേ, അത് എന്തിൻ്റെതായാലും. അപ്പൊ അങ്ങനെ ഒരു സംഭവമാണ് ബ്ലൂ. പിന്നെ റെഡും അതുപോലെ തന്നെ ഒരു നല്ല കാര്യം നടക്കാൻ പോകുന്നു, പക്ഷേ നിങ്ങൾക്ക് എനർജി ആവശ്യമുണ്ട്, നിങ്ങളുടെ ഒരു എനർജി ചേഞ്ച് ചെയ്യണം എന്ന് കാണിക്കുന്ന ഒരു ഇമ്പോർട്ടൻറ്റ് കാര്യമാണ് റെഡ്. അതായത് അവിടെ ഒരു വാർണിംഗ് ഉണ്ട് കേട്ടോ, നിങ്ങളൊരു എനർജി ബൂസ്റ്റപ്പ് ചെയ്യണം, അല്ലെങ്കിൽ പോസിറ്റിവിറ്റി നന്നായിട്ട് കൊണ്ടുവരണം, അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ചെയ്തിട്ട് ഒരു മെഡിറ്റേറ്റ് ചെയ്തിട്ടോ, അല്ലെങ്കിൽ നിങ്ങളെ തന്നെ ഒന്ന് മാറാനൊരു സമയമായി എന്ന് കാണിക്കുന്നതാണ് റെഡ് ബട്ടർഫ്ലൈ. അതും എനിക്ക് തോന്നുന്നു കുറച്ച് റെയറാണ്, പക്ഷെ എന്നാലും ശ്രദ്ധിക്കണം. അത് വന്നിട്ടുണ്ടെങ്കിൽ നല്ല കാര്യം നടക്കുന്നുണ്ട്, പക്ഷെ അതിന് വേണ്ടിയിട്ടുള്ള എനർജി നിങ്ങൾ ഉണ്ടാക്കണം. നിങ്ങൾക്ക് അതിനുള്ള ഒരു കുറച്ച് വീക്കായി നിൽക്കുകയാണ്, പക്ഷെ അത് ആക്കാൻ നിങ്ങൾ ഒന്ന് റെഡി ആവണം, പ്രിപ്പയർഡ് ആവണം എന്ന് കാണിക്കുന്നതാണ് റെഡ് ബട്ടർഫ്ലൈ എന്ന് പറയുന്നത്. പിന്നെ അടുത്തത് ബ്രൗൺ ആൻഡ് ഗ്രീൻ ബട്ടർഫ്ലൈ ആണ്. ബ്രൗണും അതുപോലെ തന്നെ കോമൺ ആണ്. ഈ മണ്ണിൻ്റെ ഒക്കെ കളറില്ലേ, അതുപോലത്തെ ഒരു ചാര കളറുള്ള പൂമ്പാറ്റ എല്ലായിടത്തും കാണുന്നതല്ലേ. പക്ഷെ ഗ്രീൻ എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇവിടെ പ്രത്യേകിച്ച് ഒരു സിറ്റി ഇതൊക്കെ ആയതുകൊണ്ട് തന്നെ ഞങ്ങൾ ബട്ടർഫ്ലൈനെ കാണൽ വളരെ കുറവാണ്. അതുകൊണ്ട് ഗ്രീനൊന്നായിട്ട് അത്ര ഇതില്ല. അപ്പൊ ഇത് രണ്ടും ഭാഗ്യത്തിൻ്റെയാണ്, വളരെ നല്ല കാര്യമാണ്. ഇത് കണ്ടിട്ടുണ്ടെങ്കിൽ ഭാഗ്യമാണ്. അതായത് നിങ്ങൾ എത്രയോ കാലമായിട്ട് എന്തോ നടക്കാതെ വെച്ചിരിക്കുന്ന എന്തോ ഒന്ന് അവിടെ നടക്കാൻ പോകുന്നു, ഒരു പെൻഡിങ് ആവുക എന്ന് പറയില്ല, എന്തെങ്കിലും ഒന്ന് പെൻഡിങ് ആയി നിൽക്കുന്നത്, ആ ഒരു കാര്യം, ആ ഒരു ബുദ്ധിമുട്ട് അവിടെ നീങ്ങാൻ പോവുകയാണ് എന്ന് കാണിക്കുന്നതാണ് ഈ രണ്ട് ബട്ടർഫ്ലൈസ് എന്ന് പറയുന്നത്. പിന്നെ ലാസ്റ്റ് വൺ പർപ്പിൾ ആണ്. അത് വെരി റെയർ ആണെന്ന് പൊതുവേ പറയാറുണ്ട്. പർപ്പിൾ ബട്ടർഫ്ലൈ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണെന്ന് വെച്ചാൽ നിങ്ങളൊരു ഈ ലോ ഓഫ് അട്രാക്ഷൻ ചെയ്ത ഒരാളാണ്, നിങ്ങൾക്ക് അതിൻ്റെ ഇമ്പോർട്ടൻസ് മനസ്സിലാവും. അതായത് അത്രയും പവർഫുൾ ആയിട്ടുള്ള, എൻലൈറ്റഡ് ആയിട്ടുള്ള, എനർജറ്റിക് ആയിട്ടുള്ള ഒരാൾ, ഒരു പേഴ്സൺ, അത് ഹൈലി ഓറ ഉള്ള ഒരാളായിരിക്കും. ആ ഒരാളുടെ പ്രസൻസ്, ഒരാൾ നിങ്ങളിലേക്ക് വരാൻ പോവാണ് എന്നാണ് പറയുന്നത്. നിങ്ങളങ്ങനെ ആവൂ എന്നല്ല ഇതിൽ പറയുന്നത്. നിങ്ങൾ ആ ആളുടെ പ്രസൻസ് അല്ലെങ്കിൽ ആ ആളുടെ അടുത്തേക്ക് പോകാൻ ഉള്ളൊരു ടൈമായി ഒരു ഇത് നിങ്ങൾക്ക് കിട്ടുക. അതിൽ തന്നെ നിങ്ങൾക്ക് വലിയൊരു മാറ്റം നിങ്ങളുടെ ഒരു പേഴ്സണാലിറ്റിക്ക് വരും. അത് വന്നിട്ടുണ്ടെങ്കിൽ ബാക്കിയൊന്നും നോക്കണ്ട. അങ്ങനത്തെ ഒരു സംഭവമാണ് ഈ പർപ്പിൾ ബട്ടർഫ്ലൈ. അതുകൊണ്ട് തന്നെ അത് റെയറാണെന്ന് എനിക്കത് തോന്നുന്നു. അപ്പോൾ ബാക്കി എന്തായാലും നിങ്ങൾ എന്തായാലും ഓർത്ത് വെച്ചോളൂ. ഒന്ന് കാണുകയാണെങ്കിൽ ഒന്ന് നോട്ട് ചെയ്താൽ മതി, ഇല്ലെങ്കിലൊന്നും കുഴപ്പമൊന്നുമില്ല. നിങ്ങളൊന്ന് ഇതാക്കിയിട്ടുണ്ടെങ്കിൽ അഥവാ നിങ്ങൾ എന്തെങ്കിലും ഒന്ന് ഒരു ശുഭ സൂചന എന്ന് പറയില്ല, നിങ്ങൾ എന്തും ആയിക്കോട്ടെ, ഇതൊക്കെ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് എന്ത് വരും, നിങ്ങൾ ഇഷ്ടപ്പെട്ട എന്ത് കാര്യം നടക്കും, ഇതൊക്കെ ഇതിന്റെ ഒരു അനുഗ്രഹം തന്നെയാണ് കേട്ടോ. ഒരു പ്രപഞ്ചത്തിന് അനുഗ്രഹം ഉള്ളത് കൊണ്ടാണ് എന്ത് നല്ല കാര്യം ചെറിയ കാര്യമായാലും നടക്കുന്നത്. അതൊക്കെ നിങ്ങൾ നോട്ട് ചെയ്യണം. ചിലപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ഒരു മെസ്സേജ് തരാൻ വേണ്ടിയിട്ട് ഒരു ബട്ടർഫ്ലൈ വരികയാണെങ്കിൽ അതും കൂടി നോട്ട് ചെയ്തോളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ബട്ടർഫ്ലൈന്റെ ഒരു ഇതെന്ന് പറയുന്നത്. Bye bye.